പ്രതിയോഗികളെയും നിന്റെ വിരോധികളെയും നിന്റെ ശത്രുക്കളെയും കുഫ്രിൻറെ അഹലുകാരുടെ മുഖത്തെ നാളെ കറുത്തി കരുവാളിച്ച് വികൃതരൂപമാക്കുന്നത് പോലെ എന്റെ മുഖത്തെ നീ വികൃതമാക്കരുതേ അല്ലാ ചെയ്തുകൊണ്ട് ഒലുവെടുക്കണേ നിങ്ങൾ ഓരോ വക്കുത്ത് നമസ്കാരത്തിന് വേണ്ടി ദ്വാ ചെയ്യുമ്പോ ഒളുവെടുക്കുമ്പോ ആ ഒലുവിന്റെ അവയവങ്ങളിൽ ഈ ദ്വാകളെ നിങ്ങൾ ഉൾപ്പെടുത്തിയാൽ തീർച്ചയായും ഈ മുഖം നാളെ പ്രസന്നമാകാൻ കാരണമായേക്കാം അതാണ് അള്ളാഹുൽ പറഞ്ഞത് ണോ പ്രകാശമാനമായത് അവ പറയുന്നു ആ നൂറ് റഹമത്തില് ഒരു റഹമത്താണ് ഒരു കരുണയാണ് ഒരു കാരുണ്യമാണ്

ിന്നു വർഗങ്ങൾക്കിടയിലും മനുഷ്യ വർഗങ്ങൾക്കിടയിലും ഭൂതവർഗങ്ങൾക്കിടയിലും മൃഗങ്ങൾക്കിടയിലും ഹിംസ്രജീവികൾക്കിടയിലും ഉദരജീവികൾക്കിടയിലും ഈ റഹ്മത്തിൽ ഒരു റഹ്മത്താണ് അള്ളാഹുറബുൽ ഈ ഭൂമിയിലേക്ക് ഇറക്കിയത് ഫബിഹാ ാണ് ആ ഒരു കൊണ്ടാണ് ആ ഒരു കാരുണ്യം കൊണ്ടാണ് ഈ സമുദായത്തിലെ മുഴുവൻ പേരും പരസ്പരം കരുണ കാട്ടുന്നത് മൃഗങ്ങൾ കരുണ കാട്ടുന്നത് ഉദരജീവികൾ കരുണ കാട്ടുന്നത് ജിന്നുകൾ കരുണ കാട്ടുന്നത് ഇതിന്റെ എല്ലാം കാരണം കാരണമല്ലാഹു ഒരു റഹ്മത്ത് അയച്ചതിന്റെ പേരിലാണ് ഒറ്റ റഹമത് പശു നമ്മളോട് കാണിക്കുന്ന കരുണ കാട്ടാന നമ്മളോട് കാണിക്കുന്ന കാരണ എത്രയോ കാട്ടാനൂടെ പോണ്ടുന്നില്ലല്ലോ കാട്ടി കാട്ടി കാട്ടുപോത്ത് പോത്ത് അതിന്റെ പരിസരത്ത് കൊണ്ടുപോയി നിന്ന് ഫോട്ടോ എടുക്കുമല്ലോ എന്നിട്ടും മുണ്ടുന്നില്ലല്ലോ അതൊരു കുത്തുകുത്തിയാ തീർന്നില്ലേ സംഭവം എത്ര പാമ്പ് അടുത്തൂടെ പോകുന്നു എത്ര പാമ്പിനെ ആള് തട്ടി മാറ്റുന്നു സർപ്പം മൂർക്കൻ ഭയങ്കര വരക്കിംഗ് കോബ്ര അങ്ങനെയൊക്കെ തട്ടി മാറ്റുന്നു ചെലപ്പോ നമ്മുടെ വസ്ത്രത്തിൽ കാണാം ചിലപ്പോ ബാത്റൂമിൽ കാണും ചിലപ്പോ ക്ലോസെറ്റിനകത്തിരിക്കും ഇതൊക്കെ നമ്മൾ അപ്പഴും ചാടി ചാടി എഴുന്നിട്ടൊക്കെ അതിന് കൊത്ത പക്ഷെ എന്താ ചെയ്യാത്തത് അല്ലാന്റെ അഹ്മത്തോടെ ഇറക്കിട്ടുണ്ട് അള്ളാന്റെ കാരണ ഉള്ളത് കൊണ്ടാണ് അള്ളാന്റെ കാരണ ഉള്ളത് കൊണ്ടാണ് പേപ്പട്ടി പട്ടി നായ്ക്കൾ ഇതിലേക്കൂടെ പോകുമ്പോൾ എത്ര നായ്ക്കൾ ഉള്ളത് കൊറേ പേരെ കടിക്കുന്നു എന്നാലും കടിക്കാൻ നിന്നാലോ അത് മുഴുവനും കടിക്കാൻ നിന്നാൽ നമ്മളെല്ലാരും കടിക്കാൻ വേണമെങ്കിൽ തീരുമാനം എടുത്തിട്ട് പത്ത് പട്ടികൾ ജമായത്തായിട്ട് വരുന്നു ഭയങ്കരമായിട്ട് കുറച്ചു ഓടുവോടിവെക്കാൻ പോകും മനുഷ്യനെ കൊന്നാലും പട്ടിയെ കൊല്ലരുത് ഒന്നാണ് അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും പോകും നമ്മൾ ഈ പരിസരത്ത് കാണുന്ന കാടുകള് ഇവിടെ എത്രയോ കാടുകളുണ്ട് ഉണ്ട് നമ്മൾ ഈ കാട്ടില് വല്ല വേര് വല്ലതും കെട്ടിട്ടുണ്ടോ സിംഹം ഇറങ്ങി വരാ പുലി ഇറങ്ങി വരാ എല്ലപ്പോഴും ഒക്കെ പറക്കത്തിനൊരു പുലി അവിടെ ഇവിടെ ഒക്കെ ഇറങ്ങും അത് ഭയങ്കരമായിട്ട് പബ്ലിസിറ്റി ആവുകയും ചെയ്യും അത് ഒരു പുലി പുപ്പുലി ഉണ്ട് അത് ഇറങ്ങി വന്നാൽ എന്തായിരിക്കും വലിയ വലിയ പുലികളൊക്കെ ഉണ്ട് അതൊക്കെ ഇറങ്ങി വന്നാൽ ജമായത്താട് ഒരു പത്ത് പുലി ഇറങ്ങി വരട്ടെ ഒരു മുപ്പത് പുലി ഇറങ്ങി വരട്ടെ ഒരു മുപ്പത് ഇറങ്ങി വരട്ടെ ഒരു പത്ത് മുപ്പത് കാട്ടാണ് ഇറങ്ങി വരട്ടെ പയ്യക്കിയിൽ ഇറങ്ങട്ടെ കാസർഗോഡ് ഇറങ്ങട്ടെ ഈ വീര്യ അടിച്ചിടക്കുന്നവനൊക്കെ ഓടുന്ന ഓട്ടം ഓ ആകാശത്തിലേക്ക് പോകും എങ്ങനെ വിശപ്പെടാൻ വേണ്ടിട്ട് അപ്പൊ ഇതിനെയൊക്കെ അള്ളാഹു ആ കാട്ടിൽ തന്നെ തളച്ചിടുന്നത് എന്തിനാണ് അള്ളാഹുവിന്റെ അള്ളാഹു തല ഈ കാരുണ്യം അവർക്കിടയിൽ കൊടുത്തു വെറുതെ തിന്നാൻ പാടില്ല വെറുതെ വേദനിപ്പിക്കാൻ പാടില്ല വെറുതെ വിസമിപ്പിക്കാൻ പാടില്ല അള്ളാഹുന്റെ കാരണമുള്ളത് കൊണ്ടല്ലേ ജിന്നുകൾക്കും തങ്ങളെ പറയുകയാണ് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ കാരുണ്യം അടുത്തതാണ് കാരണം എന്താണ് അള്ളാഹു അബ്ബുലിന്റെ നൂറ് കാരുണ്യത്തിൽ നിന്ന് ഒരു കരുണ മാത്രമാണ് എനിക്കും നിങ്ങൾക്കും അള്ളാഹു ഓഹരി ചെയ്തത് ബാക്കി തൊണ്ണൂറ്റിയൊമ്പത് റഹമത്തെ അള്ളാഹു പിടിച്ചു വെച്ചിരിക്കുക നാളിൽ എനിക്കും നിങ്ങൾക്കും ഈ അടങ്ങുന്ന മുസ്ലിം ലോകത്തിന് മാനവ മക്കൾക്ക് മനുഷ്യർക്ക് നാളെ കയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ കരുണ വേണ്ടേ ആ കരുണയ്ക്ക് വേണ്ടി അള്ളാഹു തൊണ്ണൂറ്റി ഒമ്പത് കരുണ അള്ളാഹു പിടിച്ചു വെച്ചിരിക്കുകയാണ് അവിടെയാണ് നമുക്ക് കരുണ വേണ്ടത് ഇവിടെ ഒന്നുമല്ല ഒരു കാരുണ്യം അടിമ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആഗ്രഹിക്കുന്നത് ഏത് സന്ദർഭത്തിലാണ് ഇതാ ജനങ്ങൾ എല്ലാവരും ഒരു എല്ലാവരും അവിടെ നിന്നും അടങ്ങിപ്പോകുമ്പോ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അള്ളാന്റെ കരുണ ആഗ്രഹിക്കുന്ന സമയം ആ കബറിന്റെ ഉള്ളിലാണ് അതുകൊണ്ടാണ് മയ്യകാരത്തിന്

നമ്മൾ നിസ്കാരത്തിന്റെ ഇബാദത്തിന്റെ സലാത്തിന്റെ ദിക്കറിന്റെ മുഴുവൻ ഭാഗങ്ങളിലും എന്ന ഉപയോഗിച്ചിട്ടുണ്ട് ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ പെട്ടെന്ന് സംഭവമല്ലേ പറഞ്ഞു തീർക്കാനൊന്നും പറ്റില്ല റഹ്മത്ത് എന്ന് എന്ന് പറയുന്നത് കാരണം റഹീം തുടക്കത്തിൽ നമ്മളിപ്പോ ഏതെടുത്താലും നമ്മൾ ഏത് കാര്യം തുടങ്ങിയാലും ബിസ്മി കൊണ്ട് ബിസ്മി കൊണ്ട് തുടങ്ങാത്തതാണ് എല്ലാത്തിലും പ്രശ്നം ഇപ്പൊ കട ഉദ്ഘാടനം നടത്തുന്ന കടയില് മൊത്തം കൊണ്ടുപോയി രൂപം ഉണ്ടാക്കി വെച്ചിരിക്ക പാൻഡ് പാൻഡീസ് ജട്ടി ബ്രൈസർ ഇതൊക്കെ ഓരോ പെണ്ണുങ്ങൾക്ക് തല ഉണ്ടാക്കി വെച്ചിട്ട് മാറുണ്ടാക്കി വെച്ച് അത് ഉണ്ടാക്കി വെച്ച് ഇതിലെല്ലാം ഓരോന്നിട്ട് ഈ കോലത്തില് കൊരങ്ങന്മാർ ഉണ്ടാക്കി മൊത്തം കടയിൽ കൊണ്ടുവച്ചിരിക്കണം ഓൻ അവിടെ ഈച്ച അടിച്ചിട്ട് ഇങ്ങനെ ഒരു മനുഷ്യനും അള്ളാഹ് റഹ്മും ഇറങ്ങൂല്ലോ ഇവിടെ ഇറങ്ങണം രൂപമുള്ള സ്ഥലത്ത് റഹ്മത്ത് കിട്ടൂല മക്കളെ കിട്ടൂല ഇതിന് മുമ്പ് നീ കച്ചവടം ചെയ്തിട്ടുണ്ടല്ലോ ഏത് രൂപമാ നീ വെച്ചത് ആരും ഉണ്ടാക്കി വെച്ച് എന്റെ ഉപ്പാന്റെ ഉമ്മാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഇപ്പൊ നോക്കിയാൽ നമ്മുടെ പെങ്ങളാണെന്ന് പറയുള്ളു ആ കാലൊക്കെ എടുത്ത് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാല് സ്ട്രെച്ചറിലൊക്കെ കാല് കിടക്കുന്നത് കണ്ടാൽ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോ ലേബർ റൂമിൽ കയറ്റിയത് പോലെയാണ് അതേപോലെയല്ല ഈ രൂപം ഉണ്ടാക്കാൻ പാടില്ലല്ലോ ഇത് നാളെ ജീവൻ ഇട്ട് കൊടുക്കണ്ട ഈ രൂപത്തിന് അപ്പൊ ഇതിന് നമ്മൾ നല്ല മഞ്ചാക്കി ഇതിന് നല്ല ഡ്രസ് ഒക്കെ ഇട്ടിട്ട് കടയുടെ ഫ്രണ്ടില് കൊണ്ടുവെക്കുമ്പോ അള്ളാന്റെ ഇറങ്ങുന്നില്ല വരുന്നില്ല കച്ചവടം കൂടുതലും ഇന്ന് കച്ചവടം ഇല്ലാത്ത കാരണം ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ അതൊക്കെ ഒഴിവാക്ക് റഹ്മെ അള്ളാടെ ദ്രുവോല്ലോ നമുക്കറിയാമല്ലോ അരികോ കച്ചവടം വരുന്നുണ്ടോ നമുക്കറിയാലോ റാമത്ത് ഇറങ്ങണ്ടേ റഹമത്ത് എന്ന് പറഞ്ഞ സാധനം കരണ എന്ന് പറഞ്ഞ സാധനം ഇറങ്ങണ്ടേ രാവിലെ കട തുറക്കുമ്പോ